ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കണ്ണും തിരുമ്പി എണീറ്റ് വെളിയിലോട്ട് പോയി നിൽക്കുന്ന കാഴ്ചയാട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടെ നല്ല മഴയാണെന്നേ, രാത്രിയൊക്കെ നല്ല മഴയാട്ടോ. എന്നിട്ട് ഭയങ്കര തണുപ്പുമാണ്. അപ്പം പിന്നെ മക്കൾക്കാണെങ്കിൽ ഇന്ന് പഠിത്തവുമില്ല. അപ്പോൾ പിന്നെ ഇച്ചിരി താമസിച്ച് എണീറ്റാൽ മതിയല്ലോ എന്ന് വെച്ചു. പിന്നെ ഇനിയിപ്പം ഞാൻ ഓർത്തുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് എന്തുണ്ടാക്കുമെന്നാണ്. രാവിലത്തേക്ക് തീരുമാനമായിട്ടാ. കുറച്ച് കൂരവുണ്ടല്ലോ, രാഗി, അത് നമ്മളവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി മേടിച്ചിട്ട് 2-3 ദിവസം ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം ഇന്നലെ രാത്രി മോൻ പറഞ്ഞു, അമ്മ എനിക്ക് ചപ്പാത്തിയോ ദോശയോ ഒന്നും വേണ്ട, എനിക്ക് അതുണ്ടാക്കി തരണേന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചായ ഇട്ടിട്ട്, അപ്പം എനിക്കാണെങ്കിൽ ഈ മഴയത്ത് രാവിലെ എനിക്കിപ്പോൾ വിശന്നു. അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്തു, കുറച്ച് അവിടെ ചിപ്സ് ഇരിപ്പുണ്ടായിരുന്നു, അതും ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് നേരെ കിച്ചണിലോട്ട് പോയിട്ടാ. അപ്പം രാവിലെ ഞാൻ വിചാരിച്ചു ഈ കൂരവുണ്ടല്ലോ, രാഗി, നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് അറിയത്തില്ല, രാഗിയോ അങ്ങനെ എന്തോ ആണ്. അപ്പം അതെടുത്തിട്ട് മിക്സിക്കകത്ത് ചതച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്ത് പാൽ ഒഴിച്ച് നമുക്ക് കാച്ചാട്ടോ. പിന്നെ കുറച്ച് അരി ആട്ടാൻ വെച്ചിട്ടുണ്ട്, അത് വൈകുന്നേരത്തേക്ക് അപ്പം ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു നേരത്തേക്കുള്ള ചോറ് വെച്ചാൽ മതി. അങ്ങനെ ഞാനതെല്ലാം മിക്സിക്കകത്ത് ചതച്ച് പിഴിഞ്ഞ് അരിപ്പിൽ പിഴിഞ്ഞ് പാലൊക്കെ എടുത്തു. പിന്നെ കുറച്ച് പാലും കൂടി ചേർത്ത് പഞ്ചസാര കുറച്ച് മധുരം മതി കേട്ടോ. ഇവിടെ ഭയങ്കര മധുരം ആരും കഴിക്കത്തില്ല. അങ്ങനെ അത് കാച്ചുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് വേറെ പണികളൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ ദോശയും കറിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണമെന്നേ. അപ്പോൾ അതങ്ങ് റെഡിയാക്കിയിട്ട് രാവിലെ തന്നെ ഞാൻ അരി ഇന്നലെ രാത്രി അരി കുതിർക്കാൻ വേണ്ടി ഇട്ട് വെച്ചിരുന്നു കേട്ടോ. കാരണം മഴ ആയതുകൊണ്ട് മാവ് തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് പുളിക്കത്തില്ല, ചൂടൊക്കെ ഉണ്ടെങ്കിലല്ലേ മാവ് പുളിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ ആട്ടി അങ്ങ് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് നെയ്ച്ചോറ് വെക്കാമെന്ന് വെച്ചു കേട്ടോ. ഈ നെയ്ച്ചോറെന്ന് പറയുമ്പോൾ ആഡംബരമായിട്ടൊന്നും അല്ല കേട്ടോ, റേഷനരിയുടേതാണ് കേട്ടോ. റേഷനരി അല്ല, റേഷൻ കടയിലെ പച്ചരി കൊണ്ടാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് എന്താ, ഒരിച്ചിരി നെയ്യേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്ക്കകത്തോട്ട് നമ്മളെന്താ കറുകപ്പട്ട എല്ലാം മൂപ്പിച്ച് അരി അങ്ങോട്ട് കുക്കറിലോട്ട് സെറ്റാക്കിയിട്ട് പിന്നെ കുറച്ച് ഒരു ഇച്ചിരി നെയ്യേ ഉള്ളായിരുന്നേ. ആ ഉള്ള നെയ്യിനകത്ത് ഞാൻ കുറച്ച് ഉള്ളിയും സവോളയും പിന്നെ എന്താ പറയുക അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇച്ചിരിച്ചേ ഉള്ളായിരുന്നു. അതെല്ലാം കൂടി അങ്ങ് മൂപ്പിച്ച് അതിനകത്തിട്ടു. പിന്നെ സോയാബി കറി വെക്കണം. അതിൻ്റെ ഇടയിൽ സലാഡ് ശരിയായിട്ടോ. കുറച്ച് തൈരെടുത്തിട്ട് അത് സലാഡ് ശരിയാക്കി വെച്ചു. പിന്നെ കുറച്ച് സോയാബി എടുത്തിട്ട് സോയാബി വറുത്താട്ടോ വെക്കുന്നത്. സോയാബി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തു കേട്ടോ. എന്നിട്ട് കുറച്ച് സോയാബി കറികൾ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം എടുത്തു. എന്നിട്ട് വാട്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ വെക്കാൻ, ആ രീതിയിൽ തന്നെ കേട്ടോ സോയാബീൻ കറി റെഡിയായി. പിന്നെന്താ നെയ്ച്ചോറ് റെഡിയായി, സലാഡ് റെഡിയായി കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്തോട്ട് വന്ന് നോക്കിയപ്പോൾ പിന്നെ മഴ തകർത്ത് പെയ്യുവാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കയറിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.